Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
നമ്മുടെ A1 catering centre Cheruthuruthy, അതുപോലെ തന്നെ ശ്രീകാർത്തിക വരവൂര്, അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട ഉമർ മാസ്റ്റർ, നമ്മളിപ്പോൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് റിട്ടയർഡായ നമ്മളെ പ്രിയ അധ്യാപക സുഹൃത്താണ്. അതുപോലെ തന്നെ ഹംസ മാസ്റ്റർ തലശ്ശേരി തുടങ്ങിയ ആളുകളാണ് സ്പോൺസർ ചെയ്താണ് ഈ പറയുന്ന ട്രോഫികൾ. ഏതായാലും ഇവിടെ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം.
വേദിയിലിരിക്കുന്നവർക്കും അപ്പുറത്തിരിക്കുന്നവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നമ്മളെല്ലാവരും ഇതിൻ്റെ പിന്നാലെ ഓടുന്നവർ തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ ഷർഫുവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു 6 ട്രോഫികൾ, ഇതൊരു വലിയ മാതൃകയാണ്. ഞാനതിപ്പോൾ ഇവിടെ ജിതേഷ് മാഷോടും പ്രമോദ് മാഷോടും സൂചിപ്പിച്ചു. കാരണം നമ്മുടെ മറ്റ് ജനറൽ മേളകൾക്ക് കൊടുക്കുന്ന ട്രോഫിയും ഇതും കൂടി താരതമ്യം ചെയ്യുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മത്സരമായി എന്നല്ല, മറിച്ച് നമ്മൾ അതുകൂടി മാറ്റി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അത് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ആ രീതിയിലൊരു മാറ്റത്തിന് ഇറങ്ങി പുറപ്പെടണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം. ഇപ്പോൾ ഇവിടെ മുസ്തഫ മാഷ് പറഞ്ഞതിൽ നിന്നും ഷർഫുദ്ദീൻ ഒറ്റയ്ക്കാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് മനസ്സിലായത്. ഒരു വ്യക്തിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏറ്റവും മനോഹരമായ രീതിയിലുള്ള സമ്മാനങ്ങൾ കൊടുക്കുവാൻ കഴിയുമെന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും ഞാൻ ഷർഫുദ്ദീനെ ആ രീതിയിൽ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്രയും വലിയ ഒരു എഫേർട്ട്, ഇത്രയും വലിയൊരു ഉദ്യമം അത് ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന ഒരു കാര്യം വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വലിയ മാതൃകയാണ്. നമ്മുടെ കൂട്ടായ്മ, നമ്മളെപ്പോഴും പറയുന്ന നമ്മുടെ വടക്കാഞ്ചേരി കൂട്ടായ്മ, ഇത് തന്നെ മാതൃകയാക്കി കണ്ടുകൊണ്ട് തീർച്ചയായും തുടർന്നുള്ള വർഷങ്ങളിൽ നമ്മളത് മാറ്റങ്ങൾ വരുത്തേണ്ടത് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും നമുക്ക് ഒന്നിച്ച് തന്നെ നീങ്ങാം. ആ ഒരുമയാണ് നമ്മളെ എല്ലാ കാര്യത്തിലും മുന്നിലെത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട AUയെ ക്ഷണിച്ചുകൊള്ളുന്നു.
കലോത്സവത്തിൻ്റെ ഒരു വേറിട്ട ഒരു അനുഭവമാണ് നമുക്കിവിടെ നിന്നും കിട്ടുന്നത്. അറബി കലോത്സവവുമായി ബന്ധപ്പെട്ട് LP, UP, high school വിഭാഗം കുട്ടികൾക്കായിട്ടുള്ള ഫസ്റ്റും സെക്കൻഡും നേടുന്ന കുട്ടികൾക്കുള്ള ഓവറോൾ ട്രോഫികളാണ് നമ്മൾ ഏറ്റുവാങ്ങുന്നത്.
വിവിധ സംരംഭകരും വ്യക്തികളുമാണ് നമുക്ക് ഈ 6 ട്രോഫികളും നമുക്ക് സമ്മാനിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം ഇത്രയും വലിയ ട്രോഫികൾ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ചിട്ടും ഭാഷ നമുക്കറിയാം. അറബി ഭാഷയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമുക്കൊരുപാട് പരിപാടികൾ നമ്മൾ അറബി കലോത്സവത്തിൽ സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം എന്ന് പറയുമ്പം ഭാഷയ്ക്കൊപ്പം കുട്ടികളുടെ സർഗവാസന പരിപോഷിപ്പിക്കുകയാണ്. അത് അറബി ഭാഷയിലൂടെ ആണെന്ന് മാത്രം. സംസ്കൃത കലോത്സവം പോലെ മറ്റ് നമ്മുടെ വടക്കാഞ്ചേരി ഉപജില്ലയിൽ നമുക്ക് ജനറലായിട്ടുള്ള പരിപാടികൾക്കൊപ്പമാണ് ഈ സംസ്കൃത കലോത്സവവും അറബി കലോത്സവവും കൊണ്ടാടുന്നത്. അപ്പം നമുക്കെല്ലാം ഇഷ്ടമാണ് അറബി പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും അറബി കഥകളും ഒക്കെ നമുക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കേട്ട് പരിചയിച്ച് വളർന്നു വന്നവരാണ് നമ്മളെല്ലാവരും. എന്തായാലും ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. 4 ദിവസങ്ങളിലായുള്ള വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൻ്റെ മൂന്നാം ദിനത്തിലാണ് നാം എല്ലാവരും പങ്കുചേർന്നിരിക്കുന്നത്. ചരിത്രമുറങ്ങുന്ന ഈ മുണ്ടത്തിക്കോട് മണ്ണിൽ ആട്ടവും പാട്ടവുമായിട്ട് കുറച്ച് ദിവസങ്ങളോളം നമ്മുടെ മുന്നിൽ യുവ കുരുന്ന് കലാപ്രതിഭകൾ വളരെ സന്തോഷത്തോടു കൂടി 14 വേദികളായി മത്സരം ആരംഭിച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു. ഈ സംഗമത്തിൽ ഒത്തുചേർന്ന വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതവും ചെയ്യുന്നു. ഇവിടെ ഇങ്ങനൊരു ആശയം ഞാൻ 2009 അധ്യാപക ലോകത്തേക്ക് കാലെടുത്ത് വെക്കുകയും 2024 കൂടി മുണ്ടത്തിക്കോടിൻ്റെ മണ്ണിൽ ഒരു അറബി കലോത്സവ കൺവീനറായിട്ട് എന്നെ ചുമതലപ്പെടുത്തി. ആ സമയത്ത് തന്നെ മുസ്തമാഷ് അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് ആ ഒരു ഗ്രൂപ്പിലൂടെ ഒരു ചർച്ച നടത്തി. കുറേ കാലങ്ങളായിട്ട് പഴക്കമുള്ള ട്രോഫികളാണ് നമുക്കുള്ളത്, ഒരു മാറ്റം വരുത്തിയാലോ, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അവരുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തരത്തിലുള്ള അഗ്രിഗേറ്റ് ട്രോഫി തന്നെ ആയിക്കോട്ടെ എന്നൊരു ചർച്ച വന്നു. അതിൻ്റെ ഭാഗമായി എനിക്ക് ഏറെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് ഞാൻ ഇതിനെക്കുറിച്ച് സംവദിക്കുകയും ഒരു മടിയും കൂടാതെ ഇവിടെ ഓവറോൾ അഗ്രിഗേറ്റ് ട്രോഫി തന്നിട്ടുള്ള സരോജ വിലാസം നാട്യകലാക്ഷേത്രം chelakkara എൻ്റെ പ്രിയ സുഹൃത്താണ് രതീഷേട്ടനാണ്. രതീഷേട്ടൻ ഒന്ന് എണീറ്റുക്കൂ. രതീഷേട്ടൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മാത്രമല്ല ഈ സ്കൂൾ മേളകളിൽ അദ്ദേഹത്തിൻ്റെ മുഖച്ഛായ തെളിയിപ്പിക്കുന്ന മേക്കപ്പ്, ഡാൻസ്, അതിലുപരി വ്യത്യസ്ത പരിപാടികൾ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന രതീഷേട്ടനെ ഞാൻ ഫസ്റ്റ് ഇതിൽ കോൾ ചെയ്തു. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സൽക്കർമ്മം ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് UP aggregate overall ട്രോഫിക്ക് വേണ്ടി ഞാൻ സമീപിച്ച് നോക്കുമ്പോൾ PJ jewellery Vadakkanchery ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു നോക്കുമ്പോൾ മക്കളുടെ ഒരു ആവശ്യമല്ലേ, അതുകൊണ്ട് നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു വിധത്തിലും ഒരു മനോവൈകല്യമില്ലാതെ വളരെ ഒരു പ്രയാസമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ഇതിലേക്കൊരു ട്രോഫികൾ സ്പോൺസർ ചെയ്തു. HS വിഭാഗത്തിൻ്റെ അഗ്രിഗേറ്റ് ഓവറോൾ ട്രോഫി ഞാൻ ചോദിച്ചത് നമ്മുടെ A1 catering Cheruthuruthy, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, JBR hotel, അതുപോലെ തന്നെ ഷാലിമാർ ഹോട്ടലിൻ്റെ ഒരു ഉടമസ്ഥനാണ്. അദ്ദേഹത്തെ സമീപിച്ച് നോക്കി നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, എന്ത് തന്നെ ആയിരുന്നാലും ബഡ്ജറ്റ് നോക്കണ്ട, ഏറ്റവും വലുത് തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അവരെ ഈ സന്തോഷത്തോടെ ഈ വേദിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ദൈവികമായിട്ട് അവരുടെ എൻ്റെ പ്രാർത്ഥനകളും നിങ്ങളുടെ പ്രാർത്ഥനകളും ഉൾപ്പെടുത്തണമെന്ന് പറയുന്നു. അഗ്രിഗേറ്റ് ഓവറോൾ ഫസ്റ്റ് മാത്രം പോരാ, സെക്കൻഡ് കൂടി ആയാൽ നന്നായിരുന്നു എന്ന് പിന്നീട് ഒരു അഭിപ്രായം കൂടി വന്നു നോക്കുമ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് BMPV Kanjirakkada സ്കൂളിൽ അൻസാർ മാഷെ സമീപിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പേരിൽ, മാഷ ഒന്നെണീറ്റു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പേരിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഓവറോൾ അഗ്രിഗേറ്റ് ട്രോഫി സമ്മാനിച്ചു. അതുപോലെ മുൻ ATC secretary KM Umar master, Cheruthuruthy government LP school അധ്യാപകനാണ്. അദ്ദേഹം എൻ്റെ ഒരു തല എന്ന് തന്നെ പറയാം, ഒരു വാലി ഞാനും അങ്ങനെയാണ് കൂടി കാഴ്ചകളുള്ളത്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തോടു കൂടി പറഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഒരു വേദിയിലേക്ക്, ഈ ഒരു സൽക്കർമ്മത്തിലേക്ക് പങ്കാളികളായി. അതേപോലെ ഞങ്ങളുടെ നാട്ടിലെ കഴിഞ്ഞ വർഷങ്ങളിൽ വരവൂരി വെച്ചിട്ട് കലോത്സവം നടക്കുന്ന സമയത്ത് നമുക്കറിയാം, ശ്രീ കാർത്തിക പാചകം വളരെ മനോഹരമായ ഫുഡായിരുന്നു 4 ദിവസം നമ്മൾ കഴിച്ചിട്ടുള്ളത്. അവിടെ സബ് ജില്ലാ മേള നടക്കുമ്പോൾ അദ്ദേഹമായിരുന്നു അവിടുത്തെ മേളക്ക് പാചകം ചെയ്ത്, മധു എന്നാണ് പേര്, വരവൂരക്കാരനാണ്. അദ്ദേഹത്തെ സമീപിച്ച് നോക്കുമ്പോൾ അദ്ദേഹം സെക്കൻഡ് ട്രോഫി നമുക്ക് സമ്മാനിച്ചു. ഈ സൽക്കർമ്മം എല്ലാവരുടെ പേരിലും സന്തോഷത്തോടു കൂടി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഓവറോൾ ട്രോഫി വിവിധ ആളുകൾക്ക് കൈമാറിക്കൊണ്ട് നമുക്കിതിൻ്റെ കൈമാറ്റ ഉദ്ഘാടന ചടങ്ങ് നടത്തുകയും ചെയ്യാമെന്ന് ആശംസിക്കുന്നു. എല്ലാവരെയും ഈ ഒരു വേദിയിലേക്ക് സൽക്കർമ്മത്തിലേക്ക് സന്തോഷത്തോടുകൂടി ക്ഷണിക്കുന്നു. ഓക്കെ.
2024-25 നമ്മുടെ മുണ്ടത്തിക്കോട് വടക്കാഞ്ചേരി സബ് ജില്ലാ കലോത്സവം നടക്കുന്ന ഈ വേളയിൽ മാറുന്ന കാലഘട്ടമനുസരിച്ച് വടക്കാഞ്ചേരിയുടെ കൂട്ടായ്മ നമ്മുടെ അറബി കൺവീനറായ ഷർഫ് മാസ്റ്ററെ വളരെ ഉത്തരവാദിത്തോടുകൂടി ഒരു പ്രവർത്തനമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. കാലങ്ങളായി നമ്മൾ ചെറിയ ചെറിയ ട്രോഫികളാണ് നമ്മൾ കൊടുത്തിരുന്നത്. അത് തുടർന്ന് നമ്മുടെ എല്ലാ മേളകൾക്കും സംസ്കൃതവും ജനറലായിട്ടുള്ള എല്ലാ പരിപാടികൾക്കും നമുക്ക് ഈ കൊല്ലമല്ല അടുത്ത കൊല്ലൊരു മാതൃകയാവട്ടെ, ഇതനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തണം. അപ്പോൾ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
സാധാരണഗതിയിൽ യുവജനോത്സവത്തിൻ്റെ ട്രോഫി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പരമ്പരാഗതമായ ചില ചിത്രങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ രീതിയിൽ, പുതിയ മാതൃകയിൽ ഒരു ബാഹുബലി സിനിമ പോലെ ഒരു ബ്രഹ്മാണ്ടൻ ട്രോഫി നമുക്ക് സമ്മാനിച്ച എല്ലാ സ്പോൺസേഴ്സിനും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഷറഫുദ്ദീൻ മാസ്റ്റർ അല്ലേ പേര്, ഷറഫുദ്ദീൻ മാസ്റ്റർക്കും എല്ലാ ആശംസകളും. അതുപോലെ ബർജിലാൽ സാറ് പറഞ്ഞതുപോലെ ഇത് അടുത്ത വർഷം തൊട്ട് ബാക്കിയുള്ള മേളകളിലും ആലോചിക്കാവുന്നതാണ്. കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ട്രോഫികൾ, കുറച്ചുകൂടി മനോഹരമായ ട്രോഫികൾ ബാക്കിയുള്ള മേളകളിൽ സമ്മാനം കിട്ടുന്ന സ്കൂളുകളുടെ പ്രിൻസിപ്പലിൻ്റെയോ ഹെഡ് മിസ്ട്രസിൻ്റെയോ ഒക്കെ റൂമിനെ അലങ്കരിക്കാൻ പറ്റട്ടെ. ആ രീതിയിലുള്ള മനോഹരമായ ട്രോഫികൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അടുത്ത വർഷം ആലോചിക്കാവുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും ആശംസകൾ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ട്രോഫി കാണുമ്പോൾ ഇത് ഏറ്റുവാങ്ങുന്ന മക്കളുടെ സന്തോഷം കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും ആ ഒരു കുറച്ച് സമയം അവരുടെ ഉള്ളിലുള്ള ആ ഒരു അഭിമാനം, ആഹ്ലാദം, അത് തീർച്ചയായിട്ടും എന്താ പറയുക, അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. ഇതിനായിട്ട് മുൻകൈയെടുത്ത ഷറഫുദ്ദീൻ മാഷ്ക്കും ഒപ്പം തന്നെ ഇത് സ്പോൺസർ ചെയ്ത ഇവിടെ സ്പോൺസേഴ്സ് ഇരിക്കുന്നുണ്ട്, എത്താത്തവരുണ്ട്, എല്ലാവർക്കും വളരെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, സന്തോഷം അറിയിക്കുകയാണ്.
വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവരെ, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യം ആ ഒരു ചടങ്ങിൽ നിൽക്കുന്നതിൽ ഉള്ള ഒരു സന്തോഷം പറയുകയാണ്. കാരണം നമ്മൾ ഓരോ വർഷവും വടക്കാഞ്ചേരി ഉപജില്ലാ അക്കാദമിക് കൗൺസിലിൻ്റെ യോഗം ചേരുമ്പോൾ ഈ ഓരോ മേള കഴിഞ്ഞ് പോകുമ്പോഴും സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന പരാതികൾ, പരിഭവങ്ങൾ ഈ ട്രോഫി സംബന്ധിച്ചാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമുക്ക് അവരെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കാം, നമുക്ക് സ്പോൺസർ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും പറഞ്ഞ് അതൊക്കെ തീരുമാനമാക്കി പോകാറുണ്ട്. ഇതൊന്നും നടപ്പിൽ വരാറില്ല. പക്ഷേ അത് കഴിഞ്ഞ വർഷത്തെ ട്രോഫി കമ്മിറ്റി കൺവീനർ എന്തായാലും രണ്ടെണ്ണം സ്പോൺസർ ചെയ്യിപ്പിച്ചു. അതിലൂടെ അതൊരു ഇൻസ്പിരേഷനായി വന്നു. മൂന്നെണ്ണം ചെയ്യിപ്പിച്ചു. അതിലൂടെ ഇതൊരു ഇൻസ്പിരേഷനായി വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഇപ്രാവശ്യത്തെ പ്രോഗ്രാം കമ്മിറ്റിയുടെ അറബി കലോത്സവത്തിൻ്റെ കൺവീനർ ഷറഫുദ്ദീൻ മാഷ് ഒറ്റയ്ക്ക് ഇത്രയും ചെയ്തപ്പോൾ നമ്മളൊക്കെ കൂടി ചെയ്തിരുന്നുവെങ്കിൽ ഇതേപോലത്തെ ഒരുപാട് ട്രോഫികൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. നമ്മൾ പണിയെടുക്കാൻ മടിയരാണ് എന്ന് തെളിയിച്ചുകൊണ്ട്, എന്നാൽ ഒറ്റയ്ക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ചെയ്ത ഷറഫ് മാഷെ മാത്രമാണ് ആദ്യം ഞാൻ അഭിനന്ദിക്കുന്നത്. കാരണം മാഷ് ഒരാൾ ഇത്രയും കാര്യമായിട്ട് ചെയ്തു, മാഷ് ആൾക്കാരെ കണ്ടു. ഇതേ നമ്മുടെ കൂടെ നടക്കുന്ന അൻസാർ മാഷ്ക്ക് ഇത് കൊടുക്കണം തോന്നിയിരുന്നില്ല. പക്ഷെ ആ മാഷെ കൊണ്ട് മാഷ് ഇപ്പോഴും കൊടുക്കും മാഷേ എന്ന് പറഞ്ഞ് കൊടുപ്പിച്ച ആ ഒരു മനസ്സ്. അപ്പൊ ഇതുപോലെ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുകയാണ് എങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ നമ്മുടെ വടക്കാഞ്ചേരി ഉപജില്ലയുടെ കലോത്സവ വേദിയിൽ ഇതുപോലത്തെ ട്രോഫികൾ കൊണ്ട് തന്നെ നിറയ്ക്കാൻ സാധിക്കും. അതിനായി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഷറഫുദ്ദീൻ മാഷെയും ഇത് കൊടുത്ത എല്ലാവരെയും ഇത് ആ സന്തോഷവും സ്നേഹവും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കഴിയുമെന്ന് ഉറപ്പുണ്ട്. ഷർഫ് എന്നുള്ളതിലപ്പുറം, ഒരു വ്യക്തി എന്നുള്ളതിലപ്പുറം ഈ ഒരു കൂട്ടത്തിന്, വടക്കാഞ്ചേരി ഉപജില്ല അക്കാഡമിക് കൗൺസിലിന്, അതുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് അത് സാധിക്കാൻ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. അത് കഴിയും. ഇത്തവണ എന്നുള്ളത് ചിലപ്പോൾ സാധിച്ചേക്കില്ല. കാരണം അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ എൻഗേജഡാണ്. അതിനപ്പുറം അടുത്ത വർഷത്തേക്ക് നമുക്ക് അത് ചെയ്യാൻ കഴിയും, നാം ചെയ്യുമെന്ന് ഞാൻ ആണ് പറയുന്നത്. പക്ഷെ നാം എന്നാണ് പറയുന്നത്. അത് എനിക്ക് പറയാൻ കഴിയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കത് കഴിയും. ആ രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിയും. വലിപ്പച്ചെറുപ്പങ്ങളില്ല. ഇത്തവണ അഗ്രഗേറ്റ് ഓവറോൾ കിട്ടുന്ന സ്കൂളിന് കിട്ടുന്നേക്കാളും വലിയ ട്രോഫിയുമായി നമ്മുടെ അറബിയുടെ UP high school, higher secondary വിദ്യാലയങ്ങളുമായി, high school, LP വിദ്യാലയങ്ങളെ അഗ്രഗേറ്റുമായി പോകുമ്പോൾ അപ്പോൾ നമുക്ക് പറയാൻ കഴിയും അത് ഒട്ടും കുറച്ചിലല്ല. ആദ്യം നാം മനസ്സിൽ ഫീൽ ചെയ്തത് അത് വലുതാവുമല്ലോ, അത് ചെറുതാവുമല്ലോ എന്ന് തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒട്ടും കുറച്ചിലല്ല, മാതൃകയാണെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ആ രീതിയിൽ പോകാൻ കഴിയും നമുക്കത്. അടുത്ത വർഷം പോരായ്മകൾ പരിഹരിച്ച് പോകാൻ കഴിയും. നമ്മുടെ കൂട്ടത്തിന്, കൂട്ടായ്മയ്ക്ക് തന്നെ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
നമ്മൾ കലോത്സവത്തിൻ്റെ താരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ 4ഉം 5ഉം ഫസ്റ്റൊക്കെ ലഭിക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുക്കാറുണ്ട് ഇല്ലേ? ഓരോ ഇപ്പൊ chelakkara യിൽ കഴിഞ്ഞ വർഷം നടന്ന അപ്പോൾ അവിടുത്തെ കലോത്സവത്തിന് താരം, അല്ലെങ്കിൽ അങ്ങനെ ഓരോ മേളകളുടെ താരം എന്ന് പറയാറുണ്ട് നമ്മൾ ഇല്ലേ? പരിപാടികൾ വിജയിക്കുന്ന കുട്ടികൾ 4ഉം 5ഉം സമ്മാനങ്ങളൊക്കെ. പക്ഷേ ഇത്തവണത്തെ കലോത്സവത്തിൻ്റെ താരം കുട്ടികളല്ല, തീർച്ചയായും ഷറഫുദ്ദീൻ മാസ്റ്ററാണ് എന്നുള്ളതാണ് ഒരു സന്തോഷം നൽകുന്നത്. കാരണം ഒരുപാട് നമുക്കറിയാം, ഇത് 6 വിദ്യാലയങ്ങളിലാണ് ഇത് ചെന്നിരിക്കുക എങ്കിൽ പോലും ആയിരങ്ങൾ എത്രയോ കുട്ടികളുടെ മനസ്സുകളിൽ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ അത്തരമൊരു മേളയ്ക്ക് ഇവിടെ ബർജാൽ മാഷ് ഉൾപ്പെടെയുള്ള ഇവിടെ ഇരിക്കുന്നവർ പറഞ്ഞു, ഇത് പ്രമോദ് മാഷ് പറഞ്ഞു നാളെ മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇത് ഇത്തരം ട്രോഫികളെല്ലാം മാറ്റണം എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് തീർച്ചയായും ഒരു മാതൃക അല്ലെങ്കിൽ പ്രചോദനം, ഒരു പ്രോത്സാഹനം എന്നുള്ളത് ഷറഫു മാഷ് ആ ഒരു തീരുമാനത്തിലാണ്. എൻ്റെ കൂട്ടുകാരൻ, ഞങ്ങൾ എല്ലാവരും പുറത്തൊക്കെ പറയാം ഞങ്ങൾ ജമ്പനും തുമ്പനും എന്നാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ ഷറഫുദ്ദീന് ആ മാഷ് ആ ഒരു രീതിയിൽ ഇത്തരമൊരു മേളയ്ക്ക് വളരെ വിപുലമായ നല്ല രീതിയിൽ ട്രോഫി നൽകാൻ ആ ഒരു കാണിച്ച ഒരു മനസ്സ്, എന്താ പറയുക, ആ ഒരു അശ്രാന്ത പരിശ്രമത്തിന് എല്ലാവരുടെയും പേരിൽ ഈ ഇവിടെ കൂടിയ വിശിഷ്ടാതിഥികളുടെയും ഒപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന സദസ്സിലുള്ള എല്ലാവരുടെയും പേരിൽ ഒറ്റ വാക്കിൽ ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.